ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കമേലിയ ചെടികളുടെ നല്ല പൂവോട് കൂടി നിൽക്കുന്ന വലിയ പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും അഞ്ച് കളേഴ്സ്, ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. റെഡിൽ മാത്രം രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ബാക്കി അഞ്ച് വ്യത്യസ്തമായ കളറോട് കൂടിയ വലിയ പ്ലാന്റുകളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് റെഡ് ആൻഡ് വൈറ്റിൻ്റെ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ, അത് എല്ലാം ഫ്ലവറോട് കൂടി, ഫ്ലവറും നിറഞ്ഞ മൊട്ടുകളോടും കൂടി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ റെഡ് ആൻഡ് വൈറ്റിന് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ അല്ലേ? നല്ല വലിയ പ്ലാന്റാണ്, നാലടിയോളമൊക്കെ ഹൈറ്റ്, നാലടി കൂടുതൽ ഹൈറ്റുള്ള പ്ലാന്റ്സാണിത് കേട്ടോ. ഇവിടെ നമ്മൾ നല്ല വെയിലത്താണ് ഈ പ്ലാന്റ് വെച്ചിട്ടുള്ളത്. വെയിലും മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇത് നിൽക്കുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. നിങ്ങളിപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയിലാണ് കേരളത്തിലിപ്പോൾ, വയനാട്ടിലല്ലാണ്ട് ബാക്കി ജില്ലകളിലൊക്കെ അത്യാവശ്യം നല്ല ചൂടാണല്ലോ. അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഷെയ്ഡിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാറ്റി നല്ല എയർ കിട്ടുന്ന, നന്നായിട്ട് വെളിച്ചമൊക്കെ കിട്ടുന്ന ഭാഗത്ത് വേണം ഇതിനെ സെറ്റ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്കാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക് അല്ല, ഇതിപ്പോൾ ഇങ്ങനെ പൂ കൊഴിയാറായി തുടങ്ങിയപ്പോഴാണ് ആ ഒരു കളറിലേക്ക് മാറിയത്. ഡാർക്ക് പിങ്ക് ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സാണിത്. ഇതിന് പിങ്കിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല ഹൈറ്റൊക്കെ വന്ന് വലിയ പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. പിങ്ക് ആൻഡ് വൈറ്റിന് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ? നല്ല വെയിലത്ത് ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് ആ കറക്റ്റ് കളർ അങ്ങോട്ട് മനസ്സിലാവാണ്ട് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഈ പ്ലാന്റിന് വരുന്ന റേറ്റ് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ്. റെഡിൻ്റെ നല്ല മൾട്ടി പെറ്റലായിട്ടുള്ള ഡബിൾ പെറ്റലും ഉണ്ട്, മൾട്ടി പെറ്റലും ഉണ്ട്. ഇത് ശരിക്കും ഡബിൾ അല്ല കേട്ടോ, മൾട്ടി പെറ്റൽ തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ലെയർ ചെയ്ത് വന്ന പ്ലാന്റാണ്, ചൈന ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു പേടിയും വേണ്ട. നല്ല സൂര്യപ്രകാശമുള്ള ഡയറക്റ്റ് സൺലൈറ്റിലാണ് ഈ പ്ലാന്റൊക്കെ ഇരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഒരു ഹെൽത്ത് നിങ്ങൾ കണ്ടില്ലേ, നല്ല ബുഷിയായിട്ടുള്ള അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ. ഫസ്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഇതുപോലെ ഫുൾ മൊട്ടും ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ കിട്ടും. പിന്നെ ബാക്കി പ്ലാന്റ്സിലും നന്നായിട്ട് മൊട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. വിരിയാറായ മൊട്ടും ചെറിയ മൊട്ടുകളൊക്കെ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഈ കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളിനിപ്പോൾ ഒരാഴ്ച നനച്ചില്ലേ പോലും ഈ പ്ലാന്റിന് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്ന സമയത്ത് പേറൂട്ടായി അയച്ചു കഴിഞ്ഞാലും പ്ലാന്റ്സിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കണ്ടില്ലേ, ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റാണ്.
ചിലത് മൊട്ട് വിരിയാറായ മൊട്ടോട് കൂടിയ പ്ലാന്റുകളും ഉണ്ട്. നെക്സ്റ്റ് വൺ നല്ല മൾട്ടി പെറ്റൽ തിക്കായി നിൽക്കുന്ന റെഡ്, നല്ലൊരു കളറായിട്ട് നല്ല ഡാർക്ക് റെഡ്. ഇത് മൾട്ടി പെറ്റലായിട്ടാണ് നിൽക്കുന്നത്. ഫുൾ തിക്ക് ഫ്ലവറായിട്ടായിട്ട് നിൽക്കുന്നത്. കണ്ടില്ലേ, വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഉണ്ട്, കുറച്ചുകൂടെ ഹൈറ്റായ പ്ലാന്റ്സും ഉണ്ട്. ഇതിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് ഈ പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൽ അഞ്ച് പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവർക്ക്, അതുപോലെ മൂന്ന് പ്ലാന്റുകൾ വാങ്ങിക്കുന്നവർക്കും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പ്ലാന്റുകൾ തന്നെയാണ്, ചെറിയ പ്ലാന്റ്സ് ഒന്നല്ല, അത്യാവശ്യം ഹെൽത്തിയായ ഒരു സർപ്രൈസ് പ്ലാന്റ് ഇതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. ചെറിയ തോതിലൊന്ന് പരിചരണമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല അടിപൊളിയായി വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്സ്. ഇതൊരു കസ്റ്റമർക്ക് കിട്ടിയ ശേഷം അവർ ഇട്ട് തന്ന ഫോട്ടോയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് പ്ലാന്റ് കിട്ടിയിട്ടുള്ളത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.